സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമ നിർദ്ദേശങ്ങളും വിധിവിലക്കുകളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പരമാവധി കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഭക്തിയുള്ളവരായി ജീവിക്കുവാൻ പരമാവധി പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തഖ്വ നൽകി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ അറിയേണ്ട വിധത്തിൽ അറിയുക എന്നുള്ളതാണ് വിശ്വാസികളുടെ മുഴുവൻ ബാധ്യത. റബ്ബിനെ മനസ്സിലാക്കേണ്ട നിലക്ക് മനസ്സിലാക്കാതെ പോയതാണ് ബഹുദൈവാരാധനയിലേക്കും അന്ധവിശ്വാസങ്ങളിലേക്കും സമൂഹം എത്തിപ്പെടുവാൻ കാരണമായത്. അതുകൊണ്ട് തന്നെ റബ്ബിനെ കുറിച്ച് ശരിക്കും പഠിക്കണമെന്നും മനസ്സിലാക്കണമെന്നും വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും കൃത്യമായി തന്നെ നമ്മോട് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. റബ്ബിനെ അറിയേണ്ടത് അവൻ്റെ അതിവിശിഷ്ടങ്ങളായ പേരുകളിലൂടെ, നാമങ്ങളിലൂടെയാണ്. അൽ അസ്മാഉൽ ഹുസ്ന എന്ന പേരിൽ നമ്മൾ കേൾക്കുന്ന അതിവിശിഷ്ടങ്ങളായ ഉത്തമങ്ങളായ നാമങ്ങൾ അള്ളാഹുവിനുള്ളതാണ്. ധാരാളക്കണക്കിന് നാമങ്ങളാണ് അള്ളാഹുവിനുള്ളത്. ഓരോ പേരുകളും സൂചിപ്പിക്കുന്നത് വലിയ വലിയ ആശയങ്ങളെയാണ്. റബ്ബിൻ്റെ ഖുദ്റത്തിനെയും അവൻ്റെ വിശാലമായ അറിവിനെയും അതുപോലെ തന്നെ അവൻ്റെ കാരുണ്യത്തിനെയും അവൻ്റെ വാത്സല്യത്തെയും അവൻ നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ വിധത്തിലുള്ള നന്മകളെയും എല്ലാത്തിനെയും നമുക്ക് അറിയിച്ചു തരുന്നതാണ് റഹ്മാനായ റബ്ബിൻ്റെ നാമങ്ങൾ. ഫലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന, അള്ളാഹുവിന് ഉത്തമങ്ങളായ അതിവിശിഷ്ടങ്ങളായ നാമങ്ങളുണ്ട്. ഫദ്ഉഹു ബിഹാ, നിങ്ങൾ അത് മുഖേന അതുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യണം, അത് മുഖേനയാണ് നിങ്ങൾ അവനെ വിളിക്കേണ്ടത് എന്നിങ്ങനെ വിശുദ്ധ ഖുർആൻ കൃത്യമായി തന്നെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ നാമത്തിൽപ്പെട്ട ആ നാമങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു നാമമാണ് അൽ ലത്തീഫ്. വിശുദ്ധ ഖുർആനിൽ ഏഴ് സ്ഥലങ്ങളിൽ അള്ളാഹുവിന്റെ നാമമായ അൽ ലത്തീഫ് എന്ന നാമം പ്രത്യേകം എടുത്തു പറഞ്ഞതായി കാണുവാൻ സാധിക്കും. അവന്റെ വിശാലമായ അറിവിനെ ആ നാമം സൂചിപ്പിക്കുകയാണ്. അതിസൂക്ഷ്മമായി എല്ലാ കാര്യങ്ങളിലും അവന്റെ നിയന്ത്രണം സദാ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന തദ്ബീറിനെ അത് അറിയിക്കുകയാണ്. വിശാലമായ നിലക്കാണ് അവൻ സമൂഹത്തിന് അവന്റെ സൃഷ്ടികൾക്ക് ചെയ്യുന്ന നന്മകൾ എന്ന അവൻ ചെയ്തു തരുന്ന നന്മകളുടെ വിശാലതയെയും വിപുലതയെയും അത് സൂചിപ്പിക്കുകയാണ്.
അതേപോലെ തന്നെ നമ്മൾ അറിയാത്ത വഴികളിലൂടെയാണ് റബ്ബിന്റെ സഹായങ്ങൾ അവൻ അവന്റെ അടിമകൾക്ക് ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്ന ഏറെ വാത്സല്യത്തിന്റെയും ദയാവായ്പിന്റെയും ആശയങ്ങൾ നിറഞ്ഞു കിടക്കുകയാണ് അൽ ലത്തീഫ് എന്ന നാമത്തിലൂടെ. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, ലാ തുദ്രികുഹുൽ അബ്സാർ വഹുവ യുദ്രികുൽ അബ്സാർ വഹുവൽ ലത്തീഫുൽ ഖബീർ. ദൃഷ്ടികൾക്ക് അവനെ കണ്ടെത്താനാവില്ല. റഹ്മാനായ റബ്ബിനെ ഈ ഭൂമിയിൽ വെച്ച് ഒരു സൃഷ്ടിക്കും കാണാൻ സാധിച്ചിട്ടില്ല, കാണുകയുമില്ല. അതേ അവസരത്തിൽ വഹുവ യുദ്രികുൽ അബ്സാർ, അവനെല്ലാവരെയും എല്ലാ ദൃഷ്ടികളും അവൻ കാണും. അതേ അവസരത്തിൽ അവനെ കാണാനാവില്ല. വഹുവൽ ലത്തീഫ് അൽ ഖബീർ, സൂക്ഷ്മമായി അറിയുന്നവനായ സൂക്ഷ്മജ്ഞാനിയായ എല്ലാ അർത്ഥത്തിലുമുള്ള വാത്സല്യമുള്ളവനാണ് റഹ്മാനായ റബ്ബ് എന്ന് ആ വചനം നമുക്ക് പഠിപ്പിച്ചു തന്നിരിക്കുകയാണ്. മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ എല്ലാ മേഖലയിലും ജീവിതത്തിന്റെ സർവ്വമേഖലകളിലും അതീവ സൂക്ഷ്മമായി നമ്മൾ ഓരോ കാൽവെപ്പുകളും മുന്നോട്ട് വെക്കണം എന്ന് നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഏറ്റവും വ്യക്തമായ നാമമാണ് അവന്റെ ലത്തീഫ് എന്ന നാമം. കാരണം റഹ്മാനായ റബ്ബ് നമ്മെ എപ്രകാരമെല്ലാം അറിയുന്നുണ്ട്, ഒന്നൊഴിയാതെ അവൻ നമ്മെ നിരീക്ഷിക്കുകയാണ്. എല്ലാം അവൻ അറിയുന്നുണ്ട്. അവന്റെ അറിവ് സൂക്ഷ്മമാണ് എന്നാണ് ലത്തീഫ്. സൂക്ഷ്മമായ അറിവാണ് അവൻ്റെത്. എല്ലായിടങ്ങളിലും കൃത്യമായി നിറഞ്ഞു നിൽക്കുന്ന അറിവാണത് എന്നാണ് ലത്തീഫ് എന്ന നാമം സൂചിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് മഹാനായ ലുഖ്മാൻ എന്ന് പറയുന്ന മാതൃകായോഗ്യനായ ഒരു പിതാവിനെ പരിശുദ്ധ ഖുർആൻ അതേ നാമമുള്ള ഒരു അധ്യായത്തിൽ പരിചയപ്പെടുത്തുന്നുണ്ടല്ലോ. തൻ്റെ മകനെ വിളിച്ചുകൊണ്ട് ഒരുപാട് ഉപദേശങ്ങൾ നൽകുന്ന നിരവധി തത്വോപദേശങ്ങൾ നിറഞ്ഞു കിടക്കുന്ന അധ്യായമാണല്ലോ സൂറത്തുൽ ലുഖ്മാൻ. മോനെ വിളിച്ചുകൊണ്ട് പറയുന്ന ഒരു വാചകം തുടക്കത്തിൽ നിങ്ങൾ കേട്ട സൂക്തത്തിൽ അതാണ് നിറഞ്ഞു നിൽക്കുന്നത്. യാ ബുനയ്യ, എന്റെ കുഞ്ഞു മോനെ, ഇന്നഹാ ഇൻ തകു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദൽ, ഒരു കടുക് തരിയോളം തൂക്കമുള്ള ഒരു സാധനം. ഇൻ തകു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദൽ ഫതകും ഫീ സഖറ, ഒരു പാറക്കെട്ടിന്റെ ഉള്ളിലാണ് അതുള്ളത്. ഔ ഫിസ്സമാവാതി ഔ ഫിൽ അർളി, പ്രപഞ്ചമാസകലം എവിടെയൊക്കെ ഇടങ്ങളുണ്ടോ ആകാശഭൂമികളടങ്ങുന്ന പ്രവിശാലമായ പ്രപഞ്ചത്തിന്റെ ഏതെങ്കിലും ഒരു കോണിൽ, ഇനി ഒരു കറുകറുത്ത പാറക്കല്ലിനകത്ത് കടുക് തരി എന്ന് പറയുന്നത് തന്നെ കറുത്ത നിറമാണല്ലോ, അതെവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ആ രൂപത്തിലുള്ള അതിസൂക്ഷ്മമായ വസ്തുക്കളെപ്പോലും നിന്റെ പ്രവർത്തനങ്ങൾ നീ എത്ര സ്വകാര്യമായി ചെയ്തതാണെങ്കിലും നീ ഏത് വിധത്തിൽ ആരും അറിഞ്ഞില്ലെന്ന നിലക്ക് അതീവ നിഗൂഢതയുടെ കൃത്യമായ എല്ലാ ഒരുക്കങ്ങളും നടത്തിയിട്ട് നീ ചെയ്തതാണെങ്കിലും യഅ്തി ബിഹല്ലാഹ്, യഅ്തി ബിഹല്ലാഹ്, അള്ളാഹു അത് കൊണ്ടുവരിക തന്നെ ചെയ്യും. പരലോക കോടതിയിൽ അത് റബ്ബ് കൊണ്ടുവരും. എന്നിട്ട് പറഞ്ഞു ഇന്നല്ലാഹ ലത്തീഫുൻ ഖബീർ. കാരണം അള്ളാഹ് അത്രക്ക് സൂക്ഷ്മമായി ഓരോ അണുവിലും അവന്റെ നിയന്ത്രണങ്ങളുണ്ട്, അറിവുണ്ട്, വ്യക്തമായ നോട്ടമുണ്ട്, കാഴ്ചയുണ്ട്, കേൾവിയുണ്ട്, അവന്റെ നിരീക്ഷണമുണ്ട്. അതൊക്കെ അറിഞ്ഞ് നിനക്ക് വിവരം നിനക്ക് പറഞ്ഞു തരുന്ന ലത്തീഫും ഖബീറുമാണ് പരലോക കോടതിയിൽ നിന്നെ വിചാരണ ചെയ്യുക എന്ന വലിയ തത്വം. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ഹറാമുകൾ വരാതിരിക്കുവാനുള്ള ഏറ്റവും വലിയ രൂപത്തിലുള്ള ആശയമാണ് റഹ്മാനായ റബ്ബിനെ കുറിച്ചുള്ള ഈ അറിവ്. റബ്ബറിയാതെ ഒരു രഹസ്യങ്ങളും ഇവിടെ ഇല്ല. കാരണം അവിടെ സർവ്വരഹസ്യങ്ങളും പുറത്തു കൊണ്ടുവരുന്ന നാളാണ് യൗമ തുബ്ല സറായിർ. എല്ലാ സിറുകളും എല്ലാ രഹസ്യങ്ങളും വെളിച്ചത്ത് കൊണ്ടുവരപ്പെടുന്ന ദിവസമാണത് എന്ന് ഖിയാമത്ത് നാളിനെ സംബന്ധിച്ച്, മഹ്ശറിനെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ടത്, നോക്കൂ, ഇതൊരു ഉപ്പ മകന് നൽകിയ ഉപദേശമാണ്. ഈ ഉപദേശം ബാപ്പക്കുണ്ടെങ്കിലേ ബാപ്പക്കന് നൽകാൻ കഴിയൂ. അത് ഇസ്ലാമിന്റെ തത്വമാണല്ലോ. ലിമ തഖൂലൂൻ, നിങ്ങൾ എന്തിനു പറയുന്നു, മാലാ തഫലൂന, നിങ്ങൾ ചെയ്യാത്തത്. അപ്പൊ രക്ഷിതാക്കളെ, രക്ഷിതാക്കളായ നമുക്ക് മക്കളോടിത് പറയുമ്പോൾ ആ മക്കളിലും ഇതുണ്ടാകേണ്ടെന്ന ബോധമാണ്. സദാ നിയന്ത്രിക്കുന്ന ലത്തീഫായ റബ്ബാ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. അവനറിയാതെ കാണാതെ കേൾക്കാതെ ലോകത്തിന്റെ എവിടെ ഞാൻ പോയാലും ഏത് പ്രദേശത്ത് ഞാനാണെങ്കിലും പലപ്പോഴും ആളുകൾക്കിടയിൽ നല്ലവനാകുന്ന, എന്നെ പരിചയമുള്ളവർക്കിടയിൽ മുത്തഖിയാകുന്ന, എന്നെ അറിയാവുന്ന ആളുകൾ ഉണ്ടെങ്കിൽ അതീവ സൂക്ഷ്മത പുലർത്തുന്ന ഒരുതരം കാപട്യം മനുഷ്യരുടെ മനസ്സുകളിൽ ഉണ്ടല്ലോ. അള്ളാഹു അതിന്റെ അടിവേരറുക്കുകയാണ്. എവിടെയാണ് നീ എന്നുള്ളത് എനിക്ക് പ്രശ്നമേ അല്ല. ഒരു നിലക്കും ആർക്കും അറിയാത്ത ആ രൂപത്തിലാണല്ലോ ഉപമകൾ. കറുകറുത്തൊരു ഒരു കടുകുമണി, കറുത്തൊരു പാറക്കെട്ട്, അതെവിടെ കിടക്കുന്നു? പ്രപഞ്ചത്തിന്റെ ഏത് കോണിൽ എവിടെയായാലും യഅ്തി ബിഹല്ലാഹ്, അള്ളാഹ് അത് കൊണ്ടുവരും. അത്രത്തോളം അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്നാണ് ലത്തീഫ് എന്ന നാമം പഠിക്കുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുക. അത്ര വിശാലമായ അറിവ് ലോകത്തൊരു ശക്തിക്കുമില്ല എന്നും, അതുകൊണ്ട് തന്നെ സർവവും അറിയുന്നവൻ എല്ലാ നിലക്കും ആ നിലക്കുള്ള ഒരു കഴിവ് റബ്ബ് ഒരാൾക്കും വിട്ടുകൊടുത്തിട്ടുമില്ല. അതുകൊണ്ട് ലോകത്തിന്റെ ഏത് കോണിൽ നടക്കുന്ന കാര്യങ്ങളും സദാ നിരീക്ഷിക്കുന്ന, കാണുന്ന, കേൾക്കുന്ന മറ്റൊരു ശക്തിയുണ്ട് എന്ന് വിശ്വസിക്കുന്നത് അള്ളാഹുവിന്റെ മാത്രം പ്രത്യേകതയായ ഈ വിശേഷണത്തിൽ മറ്റുള്ളവരെ പങ്കു ചേർക്കലുമാണ്. അതുകൊണ്ട് തൗഹീദ് ശുദ്ധമാകുവാനും ജീവിത വിശുദ്ധി നമ്മുടെ ജീവിതത്തിൽ നിലനിന്ന് കിട്ടുവാനും അൽ ലത്തീഫ് എന്ന ഈ നാമം നമുക്ക് ഏറെ പര്യാപ്തമാണ്, ഉപകാരപ്രദമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
അതുകൊണ്ട് തന്നെയാണ് അള്ളാഹുവിന്റെ ചോദ്യം, അലാ യഅലമു മൻ ഖലഖ്, പടച്ചവൻ അറിയുന്നുണ്ടെന്നവരറിയുന്നില്ലേ? അള്ളാഹിന്റെ ചോദ്യമാണ്. നമ്മൾ പലപ്പോഴും ചോദിക്കുന്നില്ലേ, പടച്ചവൻ അറിയുന്നുണ്ട്, അള്ളാഹു അറിയുന്നുണ്ട്, സൃഷ്ടാവ് അറിയുന്നുണ്ട് എന്ന ബോധമില്ലേ എന്ന്. ശുദ്ധ ഖുർആൻ സൂറത്തുൽ മുൽക്കിലൂടെ ചോദിച്ച ചോദ്യമാണത്. അലാ യഅലമു മൻ ഖലഖ്, സൃഷ്ടിച്ചവൻ അറിയുന്നു എന്ന് അവരറിയുന്നില്ലേ? വഹുവൽ ലത്തീഫുൽ ഖബീർ, അവൻ ലത്തീഫാണ്, അവൻ ഖബീറാണ്. അതേപോലെ ജീവിത മാർഗങ്ങൾ നമുക്ക് എളുപ്പമാക്കി തരുന്നു എന്നാണ് നമ്മളറിയാത്ത വഴികളിലൂടെ റഹ്മാനായ റബ്ബ് സൂറത്തു ശൂറയിലൂടെ പഠിപ്പിച്ചു അള്ളാഹുവിന്റെ വാത്സല്യം. അള്ളാഹു ലത്തീഫും ബിഇബാദിഹി, അള്ളാഹു ലത്തീഫാണ്, ബിഇബാദിഹി അവന്റെ അടിമകളോട് ലത്തീഫാണ് അവൻ. യർസുഖു മൻ യശാ, അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ ഉപജീവന മാർഗങ്ങൾ എളുപ്പമാക്കി കൊടുക്കുന്നു. വഹുവൽ ഖവിയുൽ അസീസ്, അവൻ അതിശക്തനാണ്, അവനേറെ ഇസ്സത്തുള്ളവനാണ്, അന്തസ്സുള്ളവനാണ്. സൂറത്തു ശൂറയിൽ അള്ളാഹു അങ്ങനെയാണ് പരിചയപ്പെടുത്തിയത്. മാത്രമല്ല, റബ്ബ് ഒരു വേള നമ്മൾ ആശിച്ചത് നമുക്ക് തന്നില്ലെങ്കിൽ പോലും അതും എന്നോടുള്ള വാത്സല്യം കൊണ്ടാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം വിവരമില്ലാത്തത് കൊണ്ടാണ് പലതും എനിക്കിപ്പൊ കിട്ടണമെന്ന് ഞാൻ വാശി പിടിക്കുന്നത്. അതെന്റെ ജീവിതത്തിന് ഹൈറല്ലാത്തത് കൊണ്ടാണ് എൻ്റെ റബ്ബ് എനിക്ക് തരാത്തത്. അത്രത്തോളം അവന്റെ ലുത്ഫ്, അവന്റെ വാത്സല്യം നമ്മിൽ അവൻ കൃത്യമായി തന്നെ നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, വിചാരിക്കാത്ത വഴികളിലൂടെ ഒട്ടേറെ ഒട്ടേറെ കടമ്പകൾ എനിക്ക് ബുദ്ധിമുട്ടായി തീരുമല്ലോ എന്ന് വിചാരിക്കുന്ന വഴികൾ പോലും ഭാവിയിൽ എനിക്ക് നന്മയാക്കി മാറ്റിത്തന്നുകൊണ്ട് വാത്സല്യം കാണിക്കുന്നവനാണ് റബ്ബ് എന്ന് മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം പറയുന്നൊരു വാചകമുണ്ട് സൂറത്ത് യൂസുഫിലെ നൂറാമത്തെ സൂക്തത്തിൽ. അതാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. മഹാനായ ആ പ്രവാചകൻ ജീവിതത്തിന്റെ കുഞ്ഞുനാള് തൊട്ട് കടന്നുപോയ പ്രയാസങ്ങളുടെ ഘട്ടങ്ങൾ, കിണറ്റിലെറിയപ്പെട്ടത്, പിന്നീട് അങ്ങോട്ട് അടിമക്കമ്പോളത്തിലെത്തി വിൽപ്പനച്ചരക്കായി മാറുന്നത്, ഒരടിമയായി വിൽക്കപ്പെടുന്നത്, കൊട്ടാരത്തിലെത്തുന്നത്, അവിടെയുള്ള പരീക്ഷണങ്ങൾ, ജയിൽവാസം അനുഭവിക്കേണ്ടി വരുന്നത്, ജയിലിൽ കുറെ കാലം താമസിക്കേണ്ടി വരുന്നത്, പിന്നീട് പുറത്തു വന്ന് രാജ്യത്തിന്റെ ഭക്ഷ്യവകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഉന്നതമായ അവസ്ഥയിലേക്ക് എത്തുന്നത്, തന്നെ പീഡിപ്പിച്ച സഹോദരങ്ങൾ പോലും തന്റെ മുമ്പിൽ വന്ന് നമ്രശിരസ്കരായി നിൽക്കുന്ന ആ ഒരു കാഴ്ച കാണേണ്ടി വരുന്നത്, ഈ രൂപത്തിലുള്ള കാര്യങ്ങളെയൊക്കെ ഇങ്ങനെ ഓർത്തുകൊണ്ട് അവസാനം യൂസുഫ് അലൈഹിസ്സലാം പറയുന്നൊരു വാചകമുണ്ട്, ഇന്ന റബ്ബി ലത്തീഫ്, ഇന്ന റബ്ബി ലത്തീഫുൽ ലിമാ യശാ. റബ്ബ് അവൻ ഉദ്ദേശിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ വാത്സല്യപൂർവം എത്തിക്കുന്നവനാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ കടന്നു വന്ന വൈതരണികൾ, ഒരുപാട് ഒരുപാട് കടമ്പകൾ ഇന്നെനിക്ക് എന്തുമാത്രം ഉന്നതമായ അവസ്ഥയിലേക്കാണ് എന്നെ എത്തിച്ചത്. ഇന്നഹു ഹുവൽ അലീമുൽ ഹക്കീം, അവനാണെല്ലാം അറിയുന്നവൻ, അവനാണ് ഹിക്മത്തുള്ളവൻ, അവനാണ് എല്ലാം കൃത്യമായി തന്നെ എല്ലാ അളവിലും വേണ്ടത്ര രൂപത്തിൽ വേണ്ട സമയത്ത് നിർവഹിക്കുവാൻ കെൽപ്പുള്ളവൻ അവനാണ് എന്നിങ്ങനെ ഓർക്കുന്നു. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആനിൽ നിറഞ്ഞു കിടക്കുകയാണ് അള്ളാഹുവിന്റെ നാമങ്ങൾ, ഹദീസുകളിലുമുണ്ട്. ഇപ്പൊ നോക്കൂ നിങ്ങൾ, ഓരോ നാമങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് വലിയ മുതൽക്കൂട്ടുകളാണ്. പക്ഷേ ഈ ഉമ്മത്തിൽ എത്ര പേര് ആ നാമങ്ങളൊക്കെ അറിഞ്ഞവരുണ്ട്? എത്ര പേർക്ക് അറിയാം അള്ളാന്റെ പേരുകൾ? എത്ര പേർക്കറിയാം ആ നാമങ്ങളുടെ അർത്ഥങ്ങൾ? എത്ര പേർക്കറിയാം അതിലടങ്ങിയിട്ടുള്ള ആശയങ്ങൾ? അതറിയാതെ മരിച്ചു പോകുന്നവരവസ്ഥ ആലോചിച്ചു നോക്കൂ. അള്ളാനെ പോലും അറിയാതെ, അള്ളാഹുവിന്റെ പേരുകൾ പോലും ഒരാവർത്തി എന്താണെന്ന് പഠിക്കാതെ മരിച്ചു പോകുന്നവരവസ്ഥ, അതൊരു വലിയ ദുരന്തമായി നമ്മൾ കണ്ടുകൊണ്ട് അള്ളാഹുവിനെ നന്നായി അറിയണം, പരിചയപ്പെടണം, പഠിക്കണം. അള്ളാഹു അതിന് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ, അപാകതകൾ പുറത്തു തരുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹു വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹു വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅ ഹദിയഹു. അമ്മാ ബഅദു ഫഊസീകും ഇബാദല്ലാഹ് വനഫ്സി ബിതഖ്വല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ. ഒരിക്കൽ കൂടി എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. റഹ്മാനായ റബ്ബിൻ്റെ അൽ ലത്തീഫ് എന്ന നാമം, അവൻ ഏറെ വാത്സല്യം ചെയ്യുന്നവനാണ്, കരുണ കാണിക്കുന്നവനാണ്, ദയ കാണിക്കുന്നവനാണ് എന്നൊക്കെ അറിയിക്കുന്നു എന്നുകൂടി നമ്മൾ മനസ്സിലാക്കി. റബ്ബിൻ്റെ ആ പ്രത്യേകമായ വാത്സല്യം നമുക്കും ലഭിക്കണമെങ്കിൽ റഹ്മാനായ റബ്ബ് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ അടിമകളോട് വാത്സല്യമുള്ളവരാകണം. ഇന്നമാ യർഹമുല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അടിമകളിൽ കാരുണ്യം കാണിക്കുക, വാത്സല്യം കാണിക്കുക. അർറുഹമാ, അവരുടെ ജീവിതത്തിൽ പരസ്പരം സഹജീവികളോട് കാരുണ്യം കാണിക്കുന്നവരോട് മാത്രമായിരിക്കും എന്ന്. മൻ നഫസ അൻ മുഅ്മിനിൻ ഖുർബത്തൻ മിൻ ഖുറബിദ് ദുനിയാ, ഐഹിക ജീവിതത്തിൽ സഹജീവികളായ മനുഷ്യർ അനുഭവിക്കുന്ന ഏതെങ്കിലും ഒരു പ്രയാസങ്ങൾക്ക് ആരെങ്കിലും നിവൃത്തി ചെയ്താൽ, ഒരു പരിഹാരമുണ്ടാക്കി കൊടുത്തുകൊണ്ടൊരു മനുഷ്യനെ സഹായിച്ചാൽ, നഫസല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മനുഷ്യന് ഖുർബത്തൻ മിൻ ഖുർബി യൗമിൽ ഖിയാമ, അന്ത്യനാളിലെ പ്രയാസങ്ങളിൽ അവന്റെ പ്രയാസങ്ങൾക്കും അല്ലാഹു തുറസ് നൽകും, അതിൽ നിന്ന് രക്ഷ നൽകും എന്നാണ്. വമൻ യത്തഖില്ലാഹ, ആര് അല്ലാഹുവിനെ സൂക്ഷിച്ചു ജീവിക്കുവാൻ തയ്യാറാണോ, വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ, അവൻ കുടുങ്ങൂല, അവന് ഏത് പ്രയാസഘട്ടത്തിലും ഒരു എക്സിറ്റ് നൽകും, പുറത്തേക്ക് കടക്കാൻ ഒരു വഴി ഉണ്ടാകാതെ അവൻ ഒരിക്കലും കഷ്ടപ്പെടേണ്ടി വരില്ല. വയർസുഖുഹു ഹൈസു ലാ യഹ്തസിബ്. നനച്ചിരിക്കാത്ത വഴികളിലൂടെ, അറിയാത്ത മാർഗങ്ങളിലൂടെ, നേരത്തെ യൂസുഫ് അലൈഹിസ്സലാമിന്റെ ചരിത്രത്തിൽ നമ്മൾ കേട്ടില്ലേ, വിചാരിക്കാത്ത വഴിയിലൂടെ ഉന്നതമായ വഴികളിലേക്ക് റബ്ബവന് ഉപജീവന മാർഗങ്ങൾ തുറന്നു കൊടുത്തുകൊണ്ടിരിക്കും എന്ന്. എന്തുകൊണ്ടാണിതൊക്കെ? മറ്റുള്ളവരോടുള്ള ആ ദയാവായ്പും വാത്സല്യവും കാരുണ്യവും വീടിൻ്റെ അകത്തും അതുപോലെ തന്നെ മറ്റുള്ള സഹപാഠികളോടും സഹപ്രവർത്തകന്മാരോടും മസ്ജിദുകളിലെത്തുമ്പോഴും അതേപോലെ തന്നെ തൊഴിലിടങ്ങളിലും ആരോടൊക്കെ നമ്മൾ ബന്ധപ്പെടുന്നുണ്ടോ എല്ലാവരോടും ദയാവായ്പിൻ്റെയും വാത്സല്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും സഹവർത്തിത്വത്തിൻ്റെയും മേഖലകൾ നമ്മളും ജീവിതത്തിൽ പകർത്തുകയാണെങ്കിൽ ലത്തീഫായ റബ്ബിന്റെ അപാരമായ ലുത്ഫിനും റഅഫത്തിനും റഹ്മത്തിനും നമ്മളും അവകാശികളായി മാറും. അതുകൊണ്ട് ആ അർത്ഥത്തിലുള്ള ഒരു കാര്യം കൂടി നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. സംസാരിക്കുമ്പോൾ നല്ലത് മാത്രം സംസാരിക്കുക, ജനങ്ങളോട് നല്ല നിലക്ക് ഇടപെടുക. വഖൂലൂ ലിന്നാസി ഹുസ്ന, നിങ്ങൾ ജനങ്ങളോട് നല്ലത് പറയുവീൻ, എല്ലാ മേഖലകളിലും നിങ്ങൾ ആ നിലക്കുള്ള ദയയോടുകൂടെ പെരുമാറുവീൻ എന്നുള്ള വചനങ്ങളൊക്കെ ഈ ആശയത്തെയാണ് നമ്മുടെ മനസ്സുകളിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അത് മുറുകെ പിടിക്കുക. അള്ളാഹുവിനോട് ആ നിലക്ക് എല്ലാ ദയയും വാത്സല്യവും ഈ ലോകത്തും പരലോകത്തും നമുക്ക് നൽകുവാൻ അവനോട് മനസ്സ് തുറന്നുകൊണ്ട് പ്രാർത്ഥിക്കുക. ലത്തീഫായ റബ്ബിന്റെ സഹായമുണ്ടാകട്ടെ. റഹ്മാനായ റബ്ബ് എല്ലാ അർത്ഥത്തിലും അവനെ ശരിക്കും മനസ്സിലാക്കി ഭയപ്പെട്ട് അവനെ ബഹുമാനിച്ച് അവനെ ആദരിച്ച് അവൻ്റെ കൽപ്പനകളെ മാനിച്ച് ജീവിക്കുന്ന സജ്ജനങ്ങളിൽ നമ്മയും നമ്മുടെ ബന്ധപ്പെട്ട എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ചെറുതും വലുതുമായ സർവദോഷങ്ങളും അവൻ പൊറുത്തു തരുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന് നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മിലെ രോഗികൾക്ക് പരിപൂർണമായും ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത്ത് വഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ വഅജിർ വാലിദീനാ മിനൻ നാർ. അല്ലാഹുമ്മ اجعل هذا البلد آمنا مطمئنا وسائر بلاد العالمين. اللهم سدد خطى حاكمنا يا ذا الجلال والإكرام. ربنا اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار.